ധനകാര്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം രാജ്യവ്യാപക ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാതല പരിപാടി നവംബർ മൂന്നിന് തിങ്കളാഴ്ച മലപ്പുറത്ത് നടക്കും. രാവിലെ പത്തിന് നടക്കുന്ന പരിപാടി P Ubaidulla M L A ഉദ്ഘാടനം ചെയ്യും.
പത്തരയ്ക്ക്, രാവിലെ പത്തരയ്ക്ക് നമ്മുടെ ടൗൺ ഹാളിൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്. ഇത് നമ്മുടെ ഫിനാൻസ് മിനിസ്ട്രിയുടെ ഒരു ഇനീഷ്യേറ്റീവാണ്. ഈ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ തേർട്ടിയത്ത് വരെ, തേർട്ടി ഫസ്റ്റ് വരെയാണ് നമ്മുടെ ഓൾ ഓൾ ഇന്ത്യ ലെവൽ ഈ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിന്റെ ഒരു ക്യാമ്പയിൻ ഡേറ്റ് ആണ് ഈ നവംബർ തേർഡ് എന്നുള്ളത്.
ജില്ലയിലെ എല്ലാ പ്രധാന ബാങ്കുകളുടെയും പ്രതിനിധികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുക്കും. ഒക്ടോബർ നാലിന് ഗുജറാത്ത് ഗാന്ധിനഗറിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ ഉദ്ഘാടനം ചെയ്ത നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം ക്യാമ്പയിൻ നാഷണൽ, സ്റ്റേറ്റ്, ലോക്കൽ തലങ്ങളിൽ ബാങ്ക് നിക്ഷേപങ്ങൾ, ഇൻഷുറൻസ് തുകകൾ, ഡിവിഡന്റുകൾ, മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ, പെൻഷൻ ബാലൻസുകൾ തുടങ്ങിയ പൗരന്മാർക്ക് അവകാശപ്പെട്ട എന്നാൽ ഇതുവരെ ക്ലെയിം ചെയ്യപ്പെടാത്ത തുകകളെക്കുറിച്ച് പൊതുജന ബോധവൽക്കരണം നടത്തുകയാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. Reserve of India, Insurance Regulatory and Development Authority, Securities and Exchange Board of India, Pension Fund Regulatory and Development Authority, Investor Education and Protection Fund Authority എന്നീ പ്രധാന ധനകാര്യ നിയന്ത്രണ ഏജൻസികൾ ക്യാമ്പയിന് സഹകരിക്കും. ജില്ലയിലെ പരിപാടി സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റി കേരളയും ലീഡ് ബാങ്ക് മലപ്പുറവും സംയുക്തമായാണ് സംഘടിപ്പിക്കുന്നത്. ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, പെൻഷൻ ഫണ്ടുകൾ, ഫിനാൻഷ്യൽ ലിറ്ററസി സെന്ററുകൾ എന്നിവയുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് പരിപാടി നടക്കുന്നത്. പൗരന്മാർക്ക് അവരുടെ അവകാശപ്പെട്ടിട്ടുള്ള തുകകൾ തിരിച്ചു ലഭിക്കാനുള്ള മാർഗങ്ങൾ വിശദീകരിക്കുന്ന പ്രത്യേക സഹായ കൗണ്ടറുകളും ക്യാമ്പിൽ ഉണ്ടാകും. Lead bank manager M V Anjanadev, C R Binoy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.